പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്ന് കുഴിമന്തി വാങ്ങിക്കഴിച്ച് വീട്ടമ്മ മരിക്കാനിടയായ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന് പിഴവ് പറ്റിയെന്നാരോപിച്ച് കോൺഗ്രസ് പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റി പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ സമരം നടത്തി. നുസൈബയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ വിട്ടു നൽകിയത് ആരോഗ്യവകുപ്പിന് പറ്റിയ പിഴവാണെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. ആറുമാസത്തിനിടെ ഹോട്ടലിൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ട് രണ്ട് ദിവസത്തേക്ക് അടച്ചിടാൻ നിർദ്ദേശം നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. D C C general secretary C C Baburaj സമരം ഉദ്ഘാടനം ചെയ്തു. കെ വി ചന്ദ്രൻ അധ്യക്ഷനായി. സി പി ഉല്ലാസ്, അബ്ദുൾ മജീദ്, ലിജേഷ് പള്ളായി, നസീർ പുഴങ്കരയില്ലത്ത്, V S Jinesh, K K കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു.
കൂത്താടും മരകോപ്പേ, ഇനിയും എത്ര ജീവനുകൾ, ഇനിയും എത്ര ജീവനുകൾ, ഇനിയും എത്ര ജീവനുകൾ, ഇനിയും എത്ര ജീവനുകൾ നിങ്ങളെടുക്കും സർക്കാരെ, നിങ്ങളെടുക്കും സർക്കാരെ, നിങ്ങളെടുക്കും സർക്കാരെ, നിങ്ങളെടുക്കും സർക്കാരെ. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം.
പരാജയപ്പെട്ട ഒരു രീതിയിലേക്ക് ഈ ഹോസ്പിറ്റൽ മാറിയിരിക്കുകയാണ്. ഇവിടെ എപ്പോ എന്തു പറയുമ്പോഴും എം എൽ എ വരുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ട്.